Kerala സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരം നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സംവിധായകൻ, തിരക്കഥ, അതുപോലെ തന്നെ ഗാനരചന, ക്യാമറ തുടങ്ങിയ ഇതിനൊക്കെ ഈ സ്വഭാവ നടൻ തുടങ്ങിയതിനൊക്കെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ award നേടി. ശക്തമായ പ്രമേയമായിരുന്നു ആ സിനിമയുടെ കാതലായ കാര്യം. അതുമാത്രമല്ല, സാധാരണഗതിയിൽ ഹോളിവുഡ് സിനിമകളിലൊക്കെയാണ് ഇത്തരം ഒരു ഗുഹയിലകപ്പെട്ടു പോകുന്ന ഒരാളെ രക്ഷപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമകൾ അണിയറക്കാർ നിർമ്മിച്ചെടുക്കാറ്. പക്ഷേ ഇവിടെ malayalam ത്തിൽ ഏറ്റവും ശക്തമായ ഒരു പ്രമേയത്തെ അത് നല്ല രീതിയിൽ ചിത്രീകരിക്കുവാനും വിജയിക്കുവാനും മഞ്ഞുമ്മൽ ബോയ്സിന് കഴിഞ്ഞു. ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് മികച്ച ഗാനരചയിതാവ് എന്നുള്ള award വേടന് കൊടുത്തു. അതാണ് ഇന്നത്തെ Mallu Metro ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. ആ പല ആളുകളും വേടനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം ഗാനരചനയ്ക്കുള്ള award കൊടുത്തതിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം മോശമായതുകൊണ്ട് അദ്ദേഹത്തിന് award കൊടുക്കണ്ട എന്നുള്ള ഒരു പല അഭിപ്രായങ്ങളും പറഞ്ഞു. നമ്മളൊന്ന് നോക്കുക, ഒരു എഴുത്തുകാരൻ്റെ സർഗാത്മകതയ്ക്കാണ് ഊന്നൽ കൊടുക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി, അയാളുടെ എഴുത്തിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതി, മറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. ഉദാഹരണത്തിന് ഉസൈൻ ബോൾട്ട് ഓടുകയാണ്, അദ്ദേഹം ട്രാക്കിൽ കൂടെ ഓടുകയാണ്. അപ്പോൾ അയാളുടെ കാലുകളുടെ വേഗത മാത്രമാണ് അവർ നോക്കുന്നത്. ആരാ ആദ്യം അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനാണ് സമ്മാനം കൊടുക്കുക. അല്ലാതെ അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം മോശമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും award നിഷേധിക്കുമോ? അപ്പം ഏതൊരു കലാകാരൻ്റെയും അതുപോലെ തന്നെ ഈ സ്പോർട്സ് ആയാലും കൊള്ളാം, ആർട്സ് ആയാലും കൊള്ളാം, അയാളുടെ ക്രിയേറ്റിവിറ്റി, അയാളുടെ അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതിയാവും. അതേസമയം തന്നെ അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ വേടൻ മികച്ച എഴുത്തുകാരൻ തന്നെയാണ്. കാരണം ഒരുപാട് ഗാനരചന രചയിതാക്കൾ നമ്മുടെ malayalam സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. ത്രിമൂർത്തികൾ എന്ന് വിളിച്ചിരുന്ന വയലാർ, പി ഭാസ്കരൻ, അതുപോലെ തന്നെ ONV, അതുപോലെ തന്നെ പിന്നീട് കുറച്ച് നാൾക്ക് ശേഷം കൈതപ്രം. കൈതപ്രം മികച്ച സിറ്റുവേഷൻസ് അനുസരിച്ച് സിനിമകൾ നമ്മുടെ പാട്ടുകൾ എഴുതുന്ന ഒരാളാണ് കൈതപ്രം. അതുപോലെ തന്നെ വയലാർ ശരത്ചന്ദ്ര വർമ്മ, എസ് രമേശൻ നായർ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് എഴുത്തുകാരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ യുവാക്കളിൽ ഇന്ന് വളരെ പോപ്പുലറായി വളരെ പെട്ടെന്ന് തന്നെ Kerala ഹൃദയം കീഴടക്കിയ ഒരു റാപ്പറും ഒരു എഴുത്തുകാരും കൂടിയാണ് നമ്മുടെ വേടൻ. അപ്പോൾ ഇപ്പോൾ യുവാക്കളിൽ എഴുത്തുകാരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേടന് award കൊടുത്തതിൽ പ്രശ്നമില്ല. രണ്ടാമത്തെ കാര്യം, ഈ വർഷത്തിലെ ഏറ്റവും മികച്ച രചനയ്ക്കുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം നോക്കേണ്ടതില്ല എന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏതൊരു award കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ അതിൽ പലപ്പോഴും രാഷ്ട്രീയം കടന്നു വരാം. ഉദാഹരണത്തിന് ബെർലിൻ ഒളിമ്പിക്സിൽ ജെസ്സി ഓവൻസിന്, കറുത്ത വർഗ്ഗക്കാരനായ ജെസ്സി ഓവൻസിന് award കൊടുക്കുന്നതിൽ, അതായത് സ്വർണ്ണ മെഡൽ നേടിയപ്പോൾ ആ മെഡൽ കൊടുക്കുവാൻ ആഗ്രഹമില്ലാതെ വേദിയിൽ നിന്ന് ജർമ്മൻ സ്വേച്ഛാധിപതി അഡോൾഫ് ഹിറ്റ്ലർ ഇറങ്ങിപ്പോയി. ഹിറ്റ്ലറിന് ഇഷ്ടമല്ലായിരുന്നു. ഹിറ്റ്ലർ വിചാരിച്ചത് തൻ്റെ ജർമ്മൻകാരൻ സ്വർണ്ണം നേടണമെന്നാണ്. ആര്യ വംശത്തിൽപ്പെട്ട ആളുകൾ മെഡൽ നേടണമെന്നാണ് അദ്ദേഹം അത്യുത്കടമായി ആഗ്രഹിച്ചത്. ഇവിടെ ഒരു കറുത്തവർഗ്ഗക്കാരൻ, ജെസ്സി ഓവൻസ് മാത്രമല്ല വേറൊരു കറുത്തവർഗ്ഗക്കാരൻ കൂടി സ്വർണ്ണം നേടി. അപ്പോൾ ഇദ്ദേഹത്തിന് സമ്മാനം കൊടുക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ട് ഹിറ്റ്ലർ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ ഏറ്റവും കൂടുതൽ തന്നെ പിന്നീട് പിൽക്കാലത്ത് ജെസ്സി ഓവൻസ് പറഞ്ഞത് ഹിറ്റ്ലർ award നൽകാതിരുന്നതല്ല തന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിരുന്നത്. താൻ ഏത് രാജ്യത്തിന് വേണ്ടിയാണ് ഓടിയത്? അമേരിക്കയ്ക്ക് വേണ്ടി. അമേരിക്കൻ പ്രസിഡന്റ് ഒരു ടെലഗ്രാം പോലും അയച്ച് അദ്ദേഹത്തെ അഭിനന്ദിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പം അദ്ദേഹത്തിന് വളരെയധികം വേദനയുണ്ടാക്കി. വിനോദത്തിന് വേണ്ടി ഓടുന്ന കുതിരയോടൊപ്പം അദ്ദേഹം വീണ്ടും ഓടുവാൻ തയ്യാറായി. അതായത് അപ്പോൾ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ ഒളിമ്പിക്സ് മെഡൽ നേടിയ ആളല്ലേ, ഈ കുതിരയുടെ പിന്നാലെ ഓടരുതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വർണ്ണ മെഡൽ കൊണ്ട് വിശപ്പ് അഭിമുഖീകരിക്കാൻ കഴിയില്ലല്ലോ, വിശപ്പ് അടക്കാൻ കഴിയില്ലല്ലോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അത്രത്തോളം ദാരിദ്ര്യത്തിലൂടെയും കൂടി ജെസ്സി ഓവൻസ് കടന്നുപോയി എന്നുള്ളതാണ് മറ്റൊരു ചരിത്രം. പക്ഷെ ഇന്നാരെങ്കിലും അങ്ങനെ അത്രയും പ്രശ്നങ്ങൾ ജെസ്സി ഓവൻസിന് ഉണ്ടായില്ലായിരുന്നു. പക്ഷേ ഏത് ഭരണകൂടമായാലും തങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് award നൽകാനാണ് ആഗ്രഹിക്കുക. സംസ്ഥാന സർക്കാരായാലും കൊള്ളാം, കേന്ദ്ര സർക്കാരായാലും കൊള്ളാം, എല്ലാ ആ award കൊടുക്കുമ്പം അവർക്ക് അങ്ങനെ ഒരു കാര്യം കൂടി വരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സ്വാതി തിരുനാൾ ചക്രവർത്തി. സ്വാതി തിരുനാൾ ചക്രവർത്തിയുടെ കാലത്ത് സംഗീത കലയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തു. കാരണം അദ്ദേഹം സംഗീതത്തിൽ മുഴുകി നടന്നിരുന്ന ഒരാളാണ് സ്വാതി തിരുനാൾ. അതുപോലെ തന്നെ മുഗൾ സാമ്രാജ്യ കാലഘട്ടത്തിൽ ജഹാംഗീറിൻ്റെ കാലഘട്ടത്തിൽ ചിത്രകലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തു. അതുകൊണ്ട് ചിത്രകാരന്മാർ വലിയ പ്രശസ്തിയിലേക്ക് മാറി. അപ്പോൾ ആ സമയത്ത് ഒരുപാട് കലാസൃഷ്ടികൾ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഈ അപ്പം അവരവർക്ക് ഇഷ്ടപ്പെട്ട രാജാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ അവർ കൂടെ നിർത്താനും ശ്രമിക്കുക. അത് മറ്റൊരു കാര്യം. അതായത് പല രാജാക്കന്മാരും ഇപ്പോൾ ഉദാഹരണത്തിന് മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഡയോജനിസ് എന്ന് പറഞ്ഞ തത്വചിന്തകനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഒരു സന്യാസിയായ അല്ലെങ്കിൽ ഒരു തത്വചിന്തകനായ ഒരാളെ കൊട്ടാരത്തിൽ കൊണ്ട് പാർപ്പിച്ചിട്ട് എന്താണ് കാര്യം? ഒരു നേട്ടവുമില്ല. പക്ഷേ രാജാക്കന്മാരെപ്പോഴും അങ്ങനെയാണ്. അതായത് അവർ ഏറ്റവും മികച്ച ജ്ഞാനികളായിട്ടുള്ള ആളുകൾ, ഏറ്റവും മികച്ച കലാകാരന്മാർ, പാട്ടുകാർ, എഴുത്തുകാർ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ സമ്മാനങ്ങൾ കൊടുത്ത് ഒരു മൂലയ്ക്ക് ഇരുത്തുക എന്നുള്ളത് അവരുടെ ഒരു ആഗ്രഹമാണ്. അപ്പം അവരെല്ലാം തങ്ങളോടൊപ്പം ചേർക്കാനും കൂടി ഒരാഗ്രഹമുണ്ട്. ഇപ്പോൾ നമ്മുടെ എല്ലാ ഗവൺമെൻറ്റും ഇപ്പോൾ ജനാധിപത്യ വ്യവസ്ഥയിലും അങ്ങനെയാണ്. അതായത് സ്പോർട്സിൽ ഒന്നാമത് നിൽക്കുന്ന ആൾക്കാർ, ഏറ്റവും പോപ്പുലറായിട്ട് ആളുകളൊക്കെ അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുക, അവരെ ആലിംഗനം ചെയ്യുക, അവരെ കൊണ്ടുവരിക.
അവർക്ക് അവരെ പോയി നേരിട്ട് പോയി കാണുക. അത് ഇന്നത്തെ ഭരണാധികാരികൾ പലപ്പോഴും ചെയ്യാറുണ്ട്. കാരണം അവർ നമ്മുടെ ഒപ്പം വേണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റും കൂടി അവർക്കുണ്ട്. പക്ഷേ എന്നാൽ ഈ സ്പോർട്സ് താരങ്ങൾക്ക് അല്ലെങ്കിൽ കലാകാരന്മാർക്ക് അവരെ അംഗീകരിച്ചില്ല എങ്കിൽ അത് അവർക്ക് വലിയ വിഷമമാണ്. ഞാൻ എത്രയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ അഭിനന്ദിച്ചില്ല. അതാണ് ജെസ്സി ഓവൻസിന് അമേരിക്കൻ പ്രസിഡന്റ് വേറെ ആരും അഭിനന്ദിക്കാത്തതല്ല, കൈയടിക്കാത്തതല്ല, അമേരിക്കൻ പ്രസിഡന്റ് അഭിനന്ദിക്കാതിരുന്നപ്പോഴാണ് അയാൾക്ക് വിഷമം വന്നത്. മനസ്സിലായി? അപ്പം കലാകാരന്മാർ അങ്ങനെ ഒരു വീക്ക്നെസ്സും കൂടിയുണ്ട്. അപ്പം ഭരണാധികാരികൾ എല്ലായ്പ്പോഴും അങ്ങനെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളൊക്കെ അങ്ങനെ തന്നെയാണ്. കേന്ദ്രം ഒരു award നിശ്ചയിക്കുമ്പോൾ അവരവർക്ക് പ്രിയപ്പെട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ award കൊടുക്കാറുണ്ടെന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ സംസ്ഥാന award കൊടുക്കുമ്പോഴും ഇങ്ങനെ വരാം. അതായത് അവരവർക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക എന്നുള്ള പ്രവണത ഉണ്ടാകാം. ഇതൊരു വാസ്തവമായ കാര്യമാണ്. അതായത് രാജാക്കന്മാരുടെ കാലമായാലും ഈ ജനാധിപത്യ വ്യവസ്ഥിതിയാണെങ്കിലും അങ്ങനെ രംഗത്തായാലും അങ്ങനെ തന്നെയാണ്. അതായത് തങ്ങളോടൊപ്പം തങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് സമ്മാനങ്ങൾ കൊടുക്കാനാണ് എല്ലാ മനുഷ്യരും എല്ലാ ആളുകളും ഇഷ്ടപ്പെടുക എന്നുള്ളത് അതൊരു വാസ്തവം തന്നെയാണ്. പക്ഷേ ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് വേണ്ടി അതിലൊരുപാട് അവാർഡുകൾ നേടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിന് വേടന് ഗാനരചന രംഗത്ത് award കൊടുത്തില്ല, അതിശയിക്കാനൊന്നുമില്ല. ഈ ശബരിമലയിലെ അയ്യപ്പൻ്റെ പല സ്വർണ്ണ വിളക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി, സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി. അതിനെക്കുറിച്ച് ആർക്കും ഒരു ചർച്ചയില്ല. സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് വലിയ ചർച്ചകളില്ല. ചാനലുകാർ അതിങ്ങനെ ചർച്ചയിട്ട് കൊഴുപ്പിക്കുന്നുണ്ടെന്നല്ലാതെ അതിനെക്കുറിച്ച് യാതൊരു ആശങ്കയും പോസ്റ്റുകളും ഒന്നും തന്നെ കാണാറില്ല. എല്ലാം വേടനെതിരെയുള്ള പോസ്റ്റ്. വേടൻ തന്നെ പറയാറുണ്ട് എന്നെ അതായത് സംഘടിതമായിട്ട് ആക്രമിക്കണം ആക്രമണമുണ്ട് എന്ന് പറയും. വാസ്തവത്തിൽ സൈബർ പരമായിട്ടുള്ള ആക്രമണം അറിയാം, പക്ഷേ അത് തെളിവൊന്നുമില്ല. അപ്പം വേടനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവ് ഉണ്ടാകുമ്പോഴാണ് ആ മുറിവിൽ ശത്രുക്കൾ വളരെ പെട്ടെന്ന് ആക്രമിക്കും. അതായത് നമുക്കൊരു ദൗർബല്യം ഉണ്ടാവുന്ന വരെ കുഴപ്പമില്ല, നമ്മളറിയില്ല. നമുക്ക് ദൗർബല്യം ഉണ്ടാകുമ്പോൾ ദൗർബല്യത്തിൽ കുത്താനാണ് ആൾക്കാർ നടക്കുക. അപ്പം വ്യക്തിജീവിതം മോശമായതുകൊണ്ട് വേടന്റെ വ്യക്തിജീവിതം മോശമാണ്, എനിക്ക് ഈ ഭാഗം ആക്രമിക്കപ്പെടാം, അങ്ങോട്ട് എല്ലാവരും ആക്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ക്രിക്കറ്റിൽ സൗരവ് ഗാംഗുലി ഉണ്ടായിരുന്നു, അത് നല്ല പ്ലെയറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഷോർട്ട് പിച്ച് പന്ത് കളിക്കാറില്ല, നെഞ്ചിലേക്ക് വരുന്ന പന്തുകൾ. അപ്പോൾ അദ്ദേഹം ഒരു തവണ പാകിസ്ഥാൻ്റെ റാവൽപിണ്ടി എക്സ്പ്രസ് എന്ന് പറഞ്ഞ അത്ര എറിഞ്ഞ പന്ത് അയാൾ നെഞ്ചിൽ കൊള്ളുകയും അയാൾ താഴെ വീഴുകയും ചെയ്തു. അതിന് ശേഷം പിന്നീട് വരുന്ന ആൾക്കൊക്കെ മനസ്സിലായി ഇവിടെ നെഞ്ചിലെറിഞ്ഞ ഗാംഗുലി വീഴും, അവനെ പുറത്താക്കാൻ എളുപ്പമുണ്ട്. അപ്പം ശത്രുക്കൾക്ക് പിടികിട്ടി ഇവൻ്റെ ഇവിടെയാണ് വീക്ക്നെസ്. അപ്പം നമ്മുടെ വ്യക്തിജീവിതമൊക്കെ എങ്ങനെയാണ്, നമ്മുടെ വ്യക്തിജീവിതത്തിൽ നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് അറിഞ്ഞാൽ പിന്നെ അവർ എല്ലാ ആളുകളും അതിലേക്ക് ആക്രമിക്കാനുള്ള പ്രവണത കൂടും. ഇവിടെ വേടൻ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഏതൊരു കലാകാരൻ്റെയും award നിശ്ചയിക്കുമ്പോൾ അയാളുടെ ക്രിയേറ്റിവിറ്റിക്ക്, അയാളുടെ സർഗാത്മകതയ്ക്ക് തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ വേടന് ഈ തവണ award കൊടുത്തതിൽ തെറ്റൊന്നും പറയാനില്ല എന്നതാണ് എൻ്റെ വലിയ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. വേടന് award കൊടുത്തത് ശരിയാണോ അല്ലയോ എന്നുള്ളത് കാര്യം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ Mallu Metro ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.